Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മെക്കാനിക്കൽ ആസ്പിറൻസിന് പറ്റിയ എക്സാമുകൾ ഇനി ഏതൊക്കെയാണ് എന്നുള്ള കാര്യമാണ്. Okay, upcoming exam Kerala P S സിയിലാണെങ്കിലും S S സിയിലാണെങ്കിലും R R ബിയിലാണെങ്കിലും ഏതൊക്കെ എക്സാമുകളാണ് ഇനി ഇനി നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യമാണ് നമ്മളൊന്ന് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അതിനു മുന്നേ നമുക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർ എക്സാം, ഇന്നലെ ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർ എക്സാം നിങ്ങൾ എഴുതിയിരുന്നു യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയിൽ, കേരളയിലേക്കുള്ളൊരു പോസ്റ്റാണ്. അപ്പോൾ എന്തായാലും ആ ഒരു എക്സാം എഴുതിയിരുന്നു. അതിന്റെ ജസ്റ്റ് ഒരു ഓവർവ്യൂ ഒന്ന് നമുക്ക് നോക്കാം. കാര്യം ഇങ്ങനെയുള്ള എക്സാമുകളൊക്കെ എഴുതുന്നതുകൊണ്ടുള്ള നമ്മുടെ ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറഞ്ഞാൽ എക്സാമിന്റെ നിലവാരം മനസ്സിലാക്കാനും അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസും ഒക്കെയാണ് ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ജസ്റ്റ് ഒരു ഓവർവ്യൂ ഒന്ന് നോക്കാം. നമുക്കറിയാം എട്ട് മോഡ്യൂളുകളായിരുന്നു സിലബസിൽ പറഞ്ഞിരുന്നത്. ഓക്കെ, ആ എട്ട് മോഡ്യൂളുകളും എന്ന് പറയുന്നത് അല്ലെ എട്ട് സബ്ജക്റ്റും എന്ന് പറയുന്നത് മെക്കാനിക്കലിന്റെ കോർ സബ്ജക്റ്റുകളാണ്. ഏതൊരു മെക്കാനിക്കൽ എക്സാം, ഒരു btech ലെവൽ mechanical എക്സാം എടുത്താലും സ്ഥിരമായിട്ട് ചോദിക്കുന്ന മോഡ്യൂൾസ് ആണ് അതിൽ ഉൾപ്പെടുത്തിയിരുന്നത് അല്ലേ. അപ്പം ഈ ഒരു എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിന്റെ ഒരു ആൻസർ കീ അനാലിസിസ് നമ്മൾ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇതിൽ നേരത്തെ പറഞ്ഞ എട്ട് മോഡ്യൂളുകളാണ്. അതിൽ ഇപ്പൊ ആദ്യം എടുക്കുവാണെങ്കിൽ mechanics of solids, mechanics of solids എടുത്താൽ പന്ത്രണ്ട് മാർക്കിനാണ് അവര് സിലബസിൽ വെയിറ്റേജ് പറഞ്ഞിരുന്നത്. ഏകദേശം പതിനൊന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തെർമോഡൈനാമിക്സ് എടുത്താലും പന്ത്രണ്ട് മാർക്കിനാണ് മോഡ്യൂൾ കൊടുത്തിരുന്നത്, പതിനൊന്ന് ക്വസ്റ്റ്യനോളം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഓരോന്നെടുത്താലും ഇപ്പൊ തെർമൽ എടുത്താൽ പതിനാല് മാർക്ക് വെയിറ്റേജ് ആണ് അവരവിടെ പറഞ്ഞിരുന്നത്, പതിനാല് മാർക്കിന് തന്നെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, അല്ലെ പതിനാല് ക്വസ്റ്റ്യൻസ് തന്നെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെയാണ് എല്ലാ സബ്ജക്റ്റും, തിയറി ഓഫ് മെഷീൻസ് അല്ലെങ്കിൽ എന്താണ് ഫ്ലൂയിഡ് മെക്കാനിക്സ് ആൻഡ് മെഷീനറി ഏതെടുത്ത് നോക്കിയാലും കറക്റ്റ് വെയിറ്റേജ് അനുസരിച്ച് തന്നെയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിൽ പി എസ് സി സിലബസിനോട് നീതി പുലർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ ഒരു ഡിഫിക്കൽട്ടി ലെവൽ നോക്കണം. അപ്പൊ എക്സാമിന്റെ ഒരു ഡിഫി ഡിഫിക്കൽട്ടി ലെവൽ എടുത്ത് നോക്കിയാൽ ഒരു ടഫ് എക്സാമോ അല്ലെങ്കിൽ ഒത്തിരി സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് കുത്തി നിറച്ച ഒരു ക്വസ്റ്റ്യൻസ് ആയിരുന്നെന്നോ അല്ലെങ്കിൽ ഒരു എക്സാം ആയിരുന്നെന്നോ നമുക്ക് പറയാൻ സാധിക്കില്ല. എല്ലാ മോഡ്യൂളുകളും ഏകദേശം ഒരു ഏഴ് മോഡ്യൂളുകളിൽ നിന്നും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ബേസിക് സാധനങ്ങൾ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ഒരു btech ലെവൽ എക്സാമിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ബേസിക് കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്കവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എക്സാം എന്താണ്, ഒരു ടഫ് എക്സാം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം, ഞാനൊരു മോഡ്യൂൾ മാറ്റി വെച്ചിട്ടായിരുന്നു പറഞ്ഞത്, എട്ടാമത്തെ മോഡ്യൂൾ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ്. ഓക്കെ, അതിൽ കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു. ഒരു പതിനഞ്ച് ക്വസ്റ്റ്യനോളം ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിലാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് അത്യാവശ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ടഫ് അല്ല, സ്റ്റിൽ സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് വന്നിട്ട് ഇതിൽ ഏതൊക്കെയാണ് കറക്റ്റ് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും അതിൽ നിന്നും ചോദിച്ചത്. അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കണം, നമുക്ക് ഇനിയും ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിന്റെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അത്യാവശ്യം ടഫായിട്ടുള്ള അല്ലെ അത്യാവശ്യം സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ആ ഒരു കാര്യം ഈ ഒരു എക്സാമിൽ നിന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ഓവറോൾ എക്സാം വലിയ കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ല കട്ട് ഓഫ് ആയിരിക്കും വരുന്നത്. എത്ര ആണെന്നൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ നമുക്ക് ഇപ്പൊ സാധിക്കില്ല. എന്തായാലും നല്ലൊരു കട്ട് ഓഫ് ആയിരിക്കും വരുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. നമുക്കിനി എന്താണ് നമ്മുടെ കോർ ടോപ്പിക് എന്ന് വെച്ചാൽ നമുക്ക് ഇനി ഏതൊക്കെ എക്സാമുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇനി ഏതൊക്കെ എക്സാമുകളാണ് നമ്മുടെ മുമ്പിലുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഓക്കെ, അതിൽ ആദ്യമായിട്ട് നമുക്ക് എന്താണ് കാറ്റഗറി നമ്പർ മുപ്പത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓവർസിയർ ഗ്രേഡ് ത്രീ എക്സാം ആണ്. ഓവർസിയർ ഗ്രേഡ് ത്രീ എക്സാം നിങ്ങൾക്കറിയാം, ട്രേസർ അല്ലേ ഓവർസിയർ ഗ്രേഡ് ത്രീ എന്നാണ് പറയുന്നത് അല്ലേ. കേരള വാട്ടർ അതോറിറ്റിയിലേക്കുള്ള ഒരു എക്സാം ആണ്. ഡേറ്റ് വന്നിട്ടുണ്ട്, ഒക്ടോബർ മുപ്പതിനാണ് നമ്മുടെ ഈ എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. സിവിൽ പ്ലസ് മെക്കാനിക്കൽ ടോപ്പിക്സ് അടങ്ങിയ ഒരു സിലബസ് ആയിരിക്കും നിങ്ങൾക്ക് ഇതിൽ ലഭിക്കുക. അപ്പൊ സിവിൽ ടോപ്പിക്സ് കൂടെ നിങ്ങൾക്ക് പഠിക്കാമെങ്കിൽ ഈ ഒരു എക്സാമിന് അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാം. മെക്കാനിക്കലിന്റെ ടോപ്പിക്കൊക്കെ നമുക്ക് ഒത്തിരി ഫെമിലിയർ ആയിട്ടുള്ള ടോപ്പിക്കാണ്. മെക്കാനിക്കൽ ഓൾറെഡി പഠിക്കണം. എന്തായാലും സിവിൽ ടോപ്പിക്സ് കൂടെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ പഠിക്കുന്നവർക്ക് എന്താണ് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ആയിരത്തിൽ പരം മെയിൻ ലിസ്റ്റ്, ആയിരത്തിൽ പരം സ്റ്റുഡൻസ് ഉള്ള ഒരു മെയിൻ ലിസ്റ്റ് ആയിരുന്നു ലാസ്റ്റ് ടൈം, അല്ലെ ആയിരത്തിൽ പരം പേരെ ഉൾപ്പെടുത്തിയ ഒരു മെയിൻ ലിസ്റ്റ് ആയിരുന്നു ലാസ്റ്റ് ടൈമിൽ. അപ്പോൾ ഈ പ്രാവശ്യം അത്യാവശ്യം നല്ല വേക്കൻസീസ് ഒക്കെ കാണും. കാര്യം ഈ ഒരു പോസ്റ്റിൽ കയറുന്നവർ ഹയർ പോസ്റ്റിലേക്കുള്ള പോകാനും അല്ലെങ്കിൽ മറ്റ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള പോകാനും ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വേക്കൻസീസ് ആയിരിക്കും ഇനിയും വരുന്നത്. ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്താൽ അത്യാവശ്യം ഒരു ഗവൺമെന്റ് ജോലി നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കുക. അടുത്തത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് assistant engineer എക്സാം ആണ്. അപ്പോൾ ഇതുപോലെ തന്നെ രണ്ട് assistant engineer എക്സാം വരുന്നുണ്ട്, നാനൂറ്റി അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലും. അതിൽ ഒരെണ്ണം കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കാണ്, ഒരെണ്ണം ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. അപ്പോൾ രണ്ടിന്റെയും പ്രോബബിൾ പീരീഡ് ഓഫ് എക്സാം എന്ന് പറയുന്നത് ഓഗസ്റ്റ് ഒക്ടോബറും അതുപോലെ സെപ്റ്റംബർ നവംബർ സ്ലോട്ടിലുമാണ്. ഒരുമിച്ചായിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ സിലബസ് ഒന്നായിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും ഏറെക്കുറെ എന്താണ് നമ്മളുടെ നമ്മൾ ഈ കോർ സബ്ജക്റ്റുകളൊക്കെ അതിൻ്റെ അകത്ത് വരാൻ സാധ്യതയുണ്ട്. രണ്ടോ മൂന്നോ മോഡ്യൂളിനെ കുറച്ച് വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുള്ളൂ. അപ്പം ലാസ്റ്റ് assistant engineer engineer എക്സാമിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും കണ്ടിന്യൂ ചെയ്യേണ്ട രണ്ട് എക്സാമുകൾ, അല്ലെങ്കിൽ ആ ഒരു പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യേണ്ട രണ്ട് എക്സാമുകളാണ് ഈ പറയുന്ന രണ്ട് assistant engineer എന്ന് പറയുന്നത്. ഓക്കെ, സിലബസ് വരുമ്പോൾ നമുക്കതിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നത് നോക്കിയിട്ട് നമുക്കത് അന്നേരം നമുക്ക് പ്രിപ്പയർ ചെയ്താൽ മതിയാവും. ഓക്കെ, അടുത്തതായിട്ട് ജൂനിയർ ഇൻസ്ട്രക്ടർ വെൽഡർ എക്സാം ആണ്. ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള അല്ലെങ്കിൽ I T ഐയിലേക്കുള്ള ഒരു ടീച്ചിങ് പോസ്റ്റാണ്. അത്യാവശ്യം ഒന്ന് പ്രിപ്പയർ ചെയ്താൽ നമുക്കൊരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ ഒരു ജോലി നേടാൻ സാധിക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ഒരു probable period of exam calendar ഒന്നും വന്നിട്ടില്ല. പക്ഷെ നമുക്കറിയാം അത് നേരത്തെ വിളിച്ചേക്കുന്നതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ ഒരു ക്വാർട്ടറിൽ തന്നെ അല്ല ആദ്യത്തെ ഒരു സ്ലോട്ടിൽ തന്നെ നമുക്ക് ഒരു എക്സാം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. നമുക്ക് അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ കുഴപ്പമില്ലാണ്ട് പഠിച്ച് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്. ഓക്കെ, I T I ലെവലാണ്. I T I level I T ഐക്കാർക്കും ഡിപ്ലോമക്കാർക്കും എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. പക്ഷേ നേരത്തെ തന്നെ പ്രിപ്പറേഷൻ തുടങ്ങുക, കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ട് നിങ്ങൾ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് അവിടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. പിന്നീട് ഇനി കേരള പി എസ് സിയിൽ വരാനുള്ള നോട്ടിഫിക്കേഷൻസ് ആണ്. അപ്പോൾ അതിൽ അതായത് ഇനിയും നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഏകദേശം എക്സ്പയർ ആകാൻ സമയമായിരിക്കുന്ന കുറച്ച് എക്സാമുകളുടെ കാര്യമാണ് നമ്മളിനി പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെയുള്ള പ്രിപ്പറേഷൻസും നിങ്ങൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം ഒന്നോ രണ്ടോ വർഷങ്ങൾക്കുള്ളിൽ ഇതൊക്കെ നോട്ടിഫിക്കേഷൻ വരും, പെട്ടെന്ന് തന്നെ ഡേറ്റും വരും. അപ്പോഴത്തേക്കിനും നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒത്തിരി പുറകിലായി പോകും. അതുകൊണ്ട് നിങ്ങൾ ഈ എക്സാമുകൾക്കൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങൾ ഇതിലേതെങ്കിലുമൊക്കെ ജോലികൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം എന്നുള്ള കാര്യം ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നൂറ്റി നാൽപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് overseer draftsman grade three tracer irrigation ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള overseer grade three പോസ്റ്റാണ്. അത് ലാസ്റ്റ് ടൈം മുപ്പത്തി ഒൻപത് അഡ്വൈസുകൾ പോയതാണ്. നൂറ്റിയൊന്ന് പേരുടെ മെയിൻ ലിസ്റ്റ് ആയിരുന്നു. അതിൽ മുപ്പത്തി ഒൻപത് പേർക്കും എന്താണ് അഡ്വൈസ് ലഭിച്ചൊരു പോസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അപ്പോൾ ഏകദേശം ഈ ഓഗസ്റ്റിൽ എന്താണ് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആകുകയാണ്. അപ്പം റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആവുന്നതിന് മുറയ്ക്ക് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പി എസ് സി ഇപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു എക്സാമിന് വേണ്ടിയൊക്കെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എക്സാമൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് വാട്ടർ അതോറിറ്റി എക്സാമിന് നിങ്ങൾ പഠിക്കുമ്പോഴത്തേക്കിന് അതിലെ കുറച്ച് ടോപ്പിക്കൊക്കെ ഇവിടെ എന്താവുന്നുണ്ട്, ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതുപോലെ വെൽഡിങ്ങിൻ്റെ എക്സാം, വെൽഡറിൻ്റെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ടോപ്പിക്കുകൾ, വളരെ കുറച്ച് ടോപ്പിക്കുകളെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഈ ഒരു സിലബസിൽ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും കുറേ സബ്ജക്റ്റുകളെല്ലാം ഓവർലാപ്പ് ചെയ്ത് കിടക്കുകയാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങളൊന്ന് ആലോചിക്കുക. അടുത്തത് രണ്ടായിരത്തി സോറി ഇരുന്നൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത് overseer draftsman grade two P W D bar irrigation രണ്ട് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ഗ്രേഡ് ടു എക്സാം ആണ്. അത് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അപ്പോൾ ഏകദേശം അത് എക്സ്പയർ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് എപ്പോൾ വേണേലും പ്രതീക്ഷിക്കാം. അടുത്തതായിട്ട് ഓപ്പറേറ്റർ എക്സാം ആണ്. അപ്പോൾ നമുക്കറിയാം അതിന്റെ കാറ്റഗറി നമ്പർ എത്രയായിരുന്നു ലാസ്റ്റ് ടൈം, ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപതായിരുന്നു. കേരള വാട്ടർ അതോറിറ്റിയിലേക്കുള്ള ഒരു എക്സാം ആണ്. ആയിരത്തി ആയിരത്തി അൻപത്തൊന്ന് പേരുടെ മെയിൻ ലിസ്റ്റ് ആയിരുന്നു. നാനൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് എക്സ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലാകുമ്പോഴത്തേക്കിന് അത് എക്സ്പയർ ആവും. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് താമസിയാതെ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഒരു എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനും നിങ്ങൾ എന്ത് ചെയ്യുക, ആരംഭിക്കുക. അത്യാവശ്യം പ്രിപ്പയർ ചെയ്താൽ ജോലി ലഭിക്കാൻ സാധ്യതയുള്ള, വേക്കൻസി കൂടുതലുള്ളതുകൊണ്ടാണ് ഞാൻ ജോലി ലഭിക്കാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ വേക്കൻസി കൂടുതലുള്ള ഒരു എക്സാമാണ്. അപ്പോൾ നിങ്ങൾ കാര്യമായിട്ട് തന്നെ ഇതിൻ്റെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇനി നമ്മൾ ഒരു btech ലെവൽ എക്സാമുകളാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ, നേരത്തെ ഞാൻ പറഞ്ഞ assistant engineer പോലുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ കാര്യമായിട്ട് തന്നെ നോക്കേണ്ട മറ്റൊരു എക്സാമാണ് assistant engineer Kerala water authority. Okay, നൂറ്റി നാ സോറി നൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരുന്നു ലാസ്റ്റ് ടൈം കാറ്റഗറി നമ്പർ. നൂറ്റി നാൽപ്പത്തി നാല് പേർക്ക് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. ഇരുന്നൂറ്റി എട്ട് പേരുടെ മെയിൻ ലിസ്റ്റ് ആയിരുന്നു. നൂറ്റി നാൽപ്പത്തി നാല് പേർക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഒരു ഫസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് നമുക്ക് ഏണസ്റ്റ് അക്കാഡമിയുടെ സ്റ്റുഡൻ്റ് ആയിരുന്നു, ഷമീമായിരുന്നു. ലാസ്റ്റ് ടൈം ഉള്ളതിലെ നമ്മുടെ ഫസ്റ്റ് റാങ്ക് നമ്മുടെ സ്റ്റുഡൻ്റ് ആയിരുന്നു എന്നുള്ളത് ഞാൻ ഇതിനിടയ്ക്ക് ഓർപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എക്സാം എന്ന് പറയുന്നത് സിവിലും മെക്കും കെമിക്കലൂടെ അടങ്ങിയ ഒരു സിലബസ് ആണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ സിവിലെ സബ്ജക്ട്സ് ഒക്കെ, ഇപ്പോൾ മെക്കാനിക്കൽ ആസ്പിറൻ്റ് ആണെങ്കിൽ നിങ്ങൾ സിവിലെ സബ്ജക്ട്സ് ഒക്കെ കുറച്ച് നേരത്തെ തന്നെ നോക്കി പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താണ് നിങ്ങൾ പ്രിപ്പറേഷൻസ് ഒക്കെ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഷമീമിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഷമീം ഒരു മെക്കാനിക്കൽ സ്റ്റുഡൻ്റ് ആയിരുന്നു, പക്ഷേ സിവിൽ സബ്ജക്ട്സും ഒക്കെ കവർ ചെയ്തിട്ട് തന്നെയാണ്, സിവിലും കെമിക്കലും ഒക്കെ കവർ ചെയ്തിട്ട് തന്നെയാണ് എന്താണ് ഷമീം ഫസ്റ്റ് റാങ്ക് നേടിയത്. അപ്പോൾ നമുക്കത് നേരത്തെയൊക്കെ പ്രിപ്പയർ ചെയ്താൽ ഇതൊക്കെ സാധ്യമാകാവുന്നതേ ഉള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഏകദേശം റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആകാറായിട്ടുണ്ട്, അല്ലെങ്കിൽ അടുത്ത വർഷം അത് എക്സ്പയർ ആവും. ഓൾറെഡി നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയും ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അപ്പോൾ നിങ്ങൾ കാര്യമായിട്ട് തന്നെ നോക്കേണ്ട ഒരു എക്സാമാണ് ഈ പറയുന്ന assistant engineer Kerala Kerala water authority എന്ന് പറയുന്നത്. പിന്നീടുള്ളൊരു എക്സാമാണ് എ എം വി ഐ. നമുക്കറിയാം A M V I assistant motor vehicle inspector. നമ്മൾ മെക്കാനിക്കൽ ആസ്പിറൻസ് എല്ലാം വളരെ കാര്യമായിട്ട് തന്നെ നോക്കിയിരിക്കുന്ന ഒരു എക്സാമാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അപ്പോൾ നമുക്ക് ഒരു ത്രീ ഇയറോട് ആ റാങ്ക് ലിസ്റ്റ് നമുക്ക് ഉണ്ട്. പക്ഷേ എന്താണ് ഇതിൻ്റെ ഒരു എക്സാം നോട്ടിഫിക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ ചിലപ്പം നമുക്കൊരു അടുത്ത വർഷത്തേക്കിനൊക്കെ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. പക്ഷെ നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് മാത്രം പഠിക്കാൻ പഠിക്കാൻ നിന്നിട്ട് കാര്യമില്ല. കാര്യം കോമ്പറ്റീഷൻ കൂടുതലുള്ള എക്സാമുകൾക്ക് നമ്മൾ നേരത്തെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യണം. ഓട്ടോമൊബൈലും മെക്കാനിക്കലും അടങ്ങിയ ടോപ്പിക്കുകളാണുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങൾ നേരത്തെ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. കാര്യം അത്ര ആഗ്രഹത്തോടു കൂടിയിരുന്ന് അത്ര കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുറേ സ്റ്റുഡൻസിൻ്റെ കൂടെ ആയിരിക്കും നിങ്ങൾ മത്സരിക്കുന്നത് എന്നുള്ള കാര്യം എപ്പോഴും നിങ്ങൾ ആലോചിക്കുക. ലാസ്റ്റ് ത്രീ മന്ത്സും കൊണ്ട് വന്നിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്ത് കയറി പോകാം എന്നുള്ള കാര്യം കയറി പോകാമായിരിക്കാം. പക്ഷേ കൂടുതലും സാധ്യത എന്താണ് നമുക്ക് നേരത്തെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അതുകൊണ്ട് ആ ജോലി നിങ്ങൾ കാര്യമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഒന്ന് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ടൊന്ന് നോക്കുക. അപ്പം ഇതുവരെ തൊണ്ണൂറ്റി ആറ് പേർക്ക് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. അറുന്നൂറ്റാറ് പേരുടെ മെയിൻ ലിസ്റ്റ് ആയിരുന്നു. നല്ല നമ്പർ ഓഫ് സ്റ്റുഡൻസിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തൊണ്ണൂറ്റാറ് പേർക്ക് ഓൾറെഡി അഡ്വൈസ് പോയിട്ടുണ്ട്. അടുത്തതായിട്ട് lecturer in mechanical polytechnic lecturer എന്ന് പറയുന്ന പോസ്റ്റാണ്. അതും ഈ പറയുന്ന പോലെ ടീച്ചിങ് പോസ്റ്റ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ടീച്ചിങ് പോസ്റ്റ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വളരെ നല്ലൊരു പോസ്റ്റാണ് പോളിടെക്നിക് ലെക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അത് അത്ര നല്ലൊരു ആഗ്രഹിക്കുന്നവർ ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് തുടങ്ങുക. റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നിലവിൽ വന്നത്. അപ്പോൾ നമുക്ക് അടുത്ത അടുത്ത വർഷമൊക്കെ അവസാനത്തേക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. പക്ഷേ പ്രിപ്പറേഷൻസ് നിങ്ങൾ തുടങ്ങി വെക്കുക. ഇരുപത്തി ഒൻപത് പേർക്കാണ് അഡ്വൈസ് നിലവിൽ ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് കേരള പി എസ് സിയിൽ ഓൾറെഡി വിളിച്ചതും അല്ലെങ്കിൽ ഇനി നോട്ടിഫിക്കേഷൻ നമുക്ക് അടുത്ത വർഷമായിട്ടൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷമായിട്ട് പ്രതീക്ഷിക്കാവുന്ന നോട്ടിഫിക്കേഷൻസ് ഇതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളെ പറ്റി നിങ്ങളൊരു ധാരണയൊക്കെ ആക്കിയിട്ട് നിങ്ങളുടെ പഠനം ബ്രേക്ക് കൊടുക്കാണ്ട് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോവുക. പിന്നെ സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് ഉണ്ട് നമുക്ക്. R R B assistant loco pilot exams എല്ലാ വർഷവും വിളിക്കുന്നതാണ്. ഇത് ഓൾറെഡി അപ്ലൈ ചെയ്യാനുള്ള സമയം നമുക്ക് കഴിഞ്ഞു.
എല്ലാ വർഷവും വിളിക്കുന്നതാണ്. നിങ്ങൾക്ക് ആ ഒരു എക്സാം കാര്യമായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. അതുപോലെ R R B junior engineer ആണ്. R R B J E exam notification വന്നിട്ടില്ല, എന്തായാലും അത് വരാനിരിക്കുന്നുള്ളൂ. ഈ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇപ്പോഴേ തന്നെ പ്രിപ്പയർ ചെയ്യാം. ടെക്നിക്കൽ എക്സാമുകളൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു എക്സാം ഒന്നും മിസ്സാക്കരുത്. നിങ്ങളുടെ ഏജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നൊരു കാര്യമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യുക. അതുപോലെ S S C junior engineer apply ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാ വർഷവും വരുന്ന എക്സാമുകളാണ് ഇതൊക്കെ. R R B S S C ഒക്കെ ഇപ്പം എല്ലാ വർഷവും വിളിക്കുന്നുണ്ടെന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ സെൻട്രൽ ഗവൺമെൻറ് എക്സാംസും നിങ്ങൾ മിസ്സാക്കരുത്. അത്യാവശ്യം പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് ഒരു ജോലി നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അടുത്തായിട്ട് നമ്മുടെ കോഴ്സുകളാണ്. നമ്മുടെ എ എം വി നമ്മളൊരു long time batch, long time focus batch നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും മെന്റർഷിപ്പും ഒക്കെ അടങ്ങുന്ന ഒരു ലോങ് ടൈം ബാച്ചായിട്ടാണ് നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ A M V A post നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ പ്രിപ്പറേഷൻസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. കോമ്പറ്റീഷൻ കൂടുതലാണ്, കോമ്പറ്റീഷൻ കൂടുതലാവുന്നിടത്ത് നിങ്ങൾ നേരത്തെ തന്നെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഏർലി ബേർഡ് ഓഫറിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരങ്ങൾ ഇപ്പോഴുണ്ട്. അപ്പോൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, നമ്മളെ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ താഴെ കാണുന്ന ഗൂഗിൾ ഫോമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ലാസ്റ്റ് ടൈം നമുക്ക് ആ റാങ്ക് ലിസ്റ്റിൽ നമുക്ക് നമ്മുടെ കുറേയധികം സ്റ്റുഡൻസിനെ നമുക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതിൽ കുറേയധികം പേര് എന്താണ് ഇപ്പോൾ പ്ലേസ്ഡ് ആയിട്ടുണ്ട്, അവർ ജോയിൻ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ എന്താണ് ഇനിയും അടുത്ത വർഷത്തേക്കിന് അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യത്തേക്കിനുള്ള ആ ഒരു പ്രിപ്പറേഷന് വേണ്ടി നിങ്ങൾക്ക് ഏണസ്റ്റ് അക്കാഡമിയുടെ കൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്ത നമ്മുടെ ഒരു കോഴ്സ് എന്ന് പറഞ്ഞാൽ ജൂനിയർ ഇൻസ്ട്രക്ടർ വെൽഡർ ആണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡേറ്റ് ഓൾറെഡി വന്നിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് ആ ഒരു സമയം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളൊരു എക്സാം ജൂനിയർ ഇൻസ്ട്രക്ടർ പോലുള്ള ഒരു എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യാൻ നമുക്കൊരു ടു മന്ത്സ് ഒക്കെ അത്യാവശ്യം ധാരാളമാണ്. അപ്പോൾ നിങ്ങൾക്ക് ജൂനിയർ ഇൻസ്ട്രക്ടർ വെൽഡർ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ R R B J E S S C J E പോലുള്ള എക്സാമുകൾക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷനും ഏണസ്റ്റ് അക്കാഡമിയുടെ കൂടിയൊപ്പം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ലൈവ് ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സുകൾക്കും അടങ്ങുന്ന ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷത്തേക്കിനുള്ള ഈ പറയുന്ന S S C J E പോലുള്ള എക്സാമുകളാണെങ്കിലും അല്ലെങ്കിൽ ആർ ആർ ബി ജെ ഇനി വരാനിരിക്കുന്ന ആർ ആർ ബി ജെയ്ക്കും അതുപോലെ R R B loco pilot പോലുള്ള എക്സാമുകൾക്ക് വേണ്ടിയൊക്കെ എന്ത് ചെയ്യാം, നമ്മളോട് പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ റീസെൻ്റ് ആയിട്ടുള്ള കുറച്ച് റാങ്കുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് റാങ്കുകളൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പ്രിപ്പറേഷൻസ് നിങ്ങൾ ഈ പറയുന്ന പോലെ ബ്രേക്ക് കൊടുക്കാണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക. മുൻ മുമ്പിൽ ഏതൊക്കെ എക്സാമുകളാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് കൊണ്ടുപോവുക. ഏതെങ്കിലും ഒരു എക്സാമിൻ്റെ date P S C announce ചെയ്യുക അല്ലെങ്കിൽ എസ് എസ് സി അനൗൺസ് ചെയ്യുമ്പോൾ അത് കേട്ടിട്ട് പ്രിപ്പയർ ചെയ്യാൻ ഇറങ്ങുന്ന ഒരു രീതി മാറ്റി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇനി ഏതൊക്കെ എക്സാമുകളാണ് അടുത്തൊരു രണ്ട് വർഷം നിങ്ങൾക്ക് വരാനുള്ളതെന്ന് നോക്കുക. ആ എക്സാമുകളെ പറ്റിയൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കുക, അതിൻ്റെ സിലബസുകൾ മനസ്സിലാക്കുക. അത് ആ സിലബസ് ഒക്കെ മനസ്സിലാക്കിയിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും എക്സാമുകൾ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ പ്രിപ്പറേഷൻസ് തുടങ്ങുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് കൊണ്ടുപോയാലേ നമുക്കൊരു ജോലിയൊക്കെ നേടാൻ സാധിക്കത്തുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കുക. നമുക്കിതിനെപ്പറ്റി നല്ലൊരു ധാരണ ഉണ്ടാകണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും all the best. Thank you.